നിപ കേന്ദ്ര സംഘം വളാഞ്ചേരിയിലെ നിപ ബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചു. എൻസിഡിസി അംഗങ്ങളാണ് malappuram ത്തെ നിപ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി എത്തിയത്. തുടർന്ന് വളാഞ്ചേരി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ അവലോകന യോഗവും ചേർന്നു. malappuram ത്ത് വീണ്ടും നിപ രോഗബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് നിപ സ്ഥിതിഗതികൾ വിലയിരുത്തുന്നതിനായി കേന്ദ്ര സംഘം ഇന്ന് malappuram ജില്ലയിലെത്തിയത്. നാഷണൽ സെന്റർ ഫോർ ഡിസീസ് കൺട്രോളിൽ നിന്നുള്ള രണ്ട് ഡോക്ടർമാരാണ് malappuram ത്തെത്തിയത്. ഡൽഹി എൻസിഡിസിയിലെ epidemiologist doctor Igana Arif, medical officer Gajendra Singh, Kozhikode NCDC officer doctor Muhammad Jalaluddin എന്നിവരാണ് കേന്ദ്ര സംഘത്തിലുണ്ടായിരുന്നത്. വളാഞ്ചേരിയിൽ നിപ സ്ഥിരീകരിച്ച പ്രദേശത്ത് കേന്ദ്ര സംഘവും പ്രാദേശിക ആരോഗ്യ ജീവനക്കാരും ചേർന്ന് പരിശോധന നടത്തി. നിപ രോഗിയുടെ വീടും പരിസരവും കേന്ദ്ര സംഘം സന്ദർശിച്ചു. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ community medicine professor doctor Aswathy, Valanchery പ്രാഥമികാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ ജോൺസൺ പി ജോർജ്, ജെഎച്ച്ഐമാരായ ബീരാൻകുട്ടി, എം അനീഷ് കുമാർ, ദൃശ്യ TS എന്നിവരും കേന്ദ്ര സംഘത്തെ അനുഗമിച്ചു. തുടർന്ന് വളാഞ്ചേരി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ അവലോകന യോഗവും ചേർന്നു. പ്രാഥമികാരോഗ്യ കേന്ദ്രം medical officer doctor Fathima P, assistant surgeon doctor Muneer PK, health supervisor V Sundaran, ജില്ലാ മെഡിക്കൽ ഓഫീസിലെ എപ്പിഡമോളജിസ്റ്റ് കിരൺ എന്നിവർ പങ്കെടുത്തു. E channel news, Valanchery.
അപ്പല്ലേ ഒപ്റ്റോമെട്രിസ്റ്റ് ആയാൽ ഒരു ഒഫ്താൽമോളജിസ്റ്റിന്റെ അസിസ്റ്റന്റിൽ മാത്രമേ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഞാൻ കേട്ടല്ലോ.
അതെന്താ, ഒഫ്താൽമോളജിസ്റ്റ് അല്ലെങ്കിൽ നമുക്ക് കരിയർ ഇല്ല?
അത് ഞാനും കുറെ കേട്ടിട്ടുണ്ട്.
പക്ഷെ അത് അങ്ങനെയൊന്നും അല്ലല്ലോ.
അല്ല, അങ്ങനെയല്ല. കാരണം നമ്മുടെ പാരാമെഡിക്കൽ ഫീൽഡിൽ തന്നെ നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒരു സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഫഷനല്ലേ ഒപ്റ്റോമെട്രി. നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഒരു വിഷൻ തെറാപ്പി സെൻറ്ററും റീഹാബിലിറ്റേഷനും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമല്ലോ.
അതുപോലെ കോൺടാക്ട് ലെൻസ്, പ്രോസ്തറ്റിക് I ഇതൊക്കെ ഡീൽ ചെയ്യുന്നത് ഒപ്റ്റോമെട്രിസ്റ്റ് ഇൻഡിപെൻഡന്റ്ലി അല്ലേ?
ഇതുകൊണ്ട് സ്വന്തമായിട്ടൊരു നിലയിലേക്ക് എത്താൻ പറ്റൂലേ? അവള് ചോദിച്ചിരുന്നു ഒപ്റ്റോമെട്രി പഠിക്കാൻ ഏറ്റവും ബെസ്റ്റ് കോളേജ് ഏതാന്ന്.
അതിന് നമ്മുടെ അൽസ്ലാം ഉണ്ടല്ലോ. ഇവിടെ ആകുമ്പോൾ ഈ പറഞ്ഞ ഡിപ്പാർട്ട്മെന്റ്സ് ഒക്കെ ഉണ്ട്.
അഡീഷണലി നമുക്ക് ഈ വീക്കിലി കിട്ടുന്ന കേസ് പ്രസൻറ്റേഷൻസും അതുപോലെ ഈ ക്യാമ്പ്സും ഒക്കെ സ്റ്റുഡൻസിന് കൂടുതൽ ബെനിഫിറ്റ്സ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് എന്തായാലും അൽസ്ലാം തന്നെ ബെസ്റ്റ്.